ഹലോ, നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു റോസ് പെറ്റൽ പൗഡറിന്റെ റിവ്യൂ ആണ്. മാത്രമല്ല, റോസ് പെറ്റൽ പൗഡർ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ്, ഇത് യൂസ് ചെയ്യേണ്ട കറക്റ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്താണെന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു ബയോ ഓർഗാനിക്കിന്റെ റോസ് പെറ്റൽ പൗഡർ ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഫേസിനും സ്കിന്നിനും വേണ്ടി യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള ബാക്കി ഡീറ്റെയിൽസും ഈ ഒരു പ്രൊഡക്റ്റ് എത്രയോളം യൂസ്ഫുൾ ആണ്, റിസൾട്ട് തരുന്നുണ്ടോ എന്നൊക്കെയുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഇതുപോലത്തെ ഒരു ചെറിയ പാക്കറ്റ് ആണ്. പക്ഷെ നമ്മൾ ഫേസിന് മാത്രം യൂസ് ചെയ്യാനാണെങ്കിൽ ഇത് ഒരുപാട് നാളത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഫേസിനും സ്കിന്നിനും വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളതാണെന്നുള്ളത്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ skin brightening mask, natural exfoliator, uses body wash, wrinkle eraser, safe for all skin ടൈപ്പിനാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമുക്കൊരു ഫേസ് മാസ്ക് ആയിട്ട് ഈ ഒരു റോസ് പെറ്റൽ പൗഡർ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സ്കിന്നിന് കുറച്ചും കൂടി ഒരു സ്മൂത്ത് ഫിനിഷ് തരാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ആ ഒരു ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ റിമൂവ് ചെയ്ത് കുറച്ചും കൂടെ നല്ലൊരു സ്മൂത്ത് ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് ബോഡിയിലാണെങ്കിലും ഫേസിലാണെങ്കിലും ഒരു സ്ക്രബായിട്ടോ അല്ലെങ്കിൽ ബോഡി വാഷ് ആയിട്ടൊക്കെ നമുക്ക് ഈ ഒരു പൗഡർ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ അതാണ് ഇതിലെ മെയിൻ ആയിട്ടുള്ള യൂസസും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെ യൂസ് ചെയ്യുന്നുള്ളത് നോക്കാം. അപ്പൊ ഞാൻ ഈ സൈഡിലായിട്ട് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ളത്, അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പം ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്. ഇതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് DIYs prepare ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിന് മാത്രമല്ല, ബയോ ഓർഗാനിക്കിന്റെ ബാക്കി എല്ലാ പ്രൊഡക്ട്സിന്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള യൂസേജും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ഈ റോസ് പെറ്റൽ പൗഡറാണ്. അപ്പം നമുക്കിത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ നോർമൽ ഫേസ് പാക്ക് ഒക്കെ മിക്സ് ചെയ്യുന്ന പോലെ നമുക്ക് കുറച്ച് റോസ് പെറ്റൽ പൗഡർ എടുത്തിട്ട് അതിനകത്തേക്ക് നോർമൽ വാട്ടർ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്യാൻ പറ്റുന്നതാണ്. വാഷ് ചെയ്തിട്ട് നമുക്ക് മോയ്സ്ചറൈസറോ നമ്മൾ എങ്ങനെയാണോ സ്കിൻ കെയർ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ അതാണ് യൂസ് ചെയ്യാനുള്ള മെത്തേഡും കാര്യങ്ങളൊക്കെ. ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എന്താ പറയുക, ഫേസ് പാക്ക് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യേണ്ട കാര്യമില്ല. വീക്ക്ലി ത്രൈസ് ഓർ ട്വൈസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതല്ല നിങ്ങൾ സോപ്പും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫേസ് വാഷ് പോലെ നമുക്ക് ഈ ഒരു റോസ് പെറ്റൽ പൗഡർ യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഭയങ്കര മൈൽഡ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. കുറേ നേരം 5-10 മിനിറ്റ് ഒക്കെ ഫേസിൽ ഇടാന്നുണ്ടെങ്കിൽ 3 പ്രാവശ്യം 2 പ്രാവശ്യം ഒക്കെ വീക്കിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് നമുക്ക് ഈ ഒരു റോസ് പെറ്റൽ പൗഡർ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഫ്രഷ് ഫീല് നമുക്ക് തോന്നും. നമ്മുടെ റോസ് വാട്ടർ ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫ്രഷ്നെസ് തന്നെ ഈ റോസ് പെറ്റൽ പൗഡർ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഈ റോസ് പെറ്റൽ പൗഡറിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഞാൻ മെൻഷൻ ചെയ്യാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.